Hello friends, welcome back to Aaryalays Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ Aaryalay's Vlogz ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. നിങ്ങൾ Aaryalay's Vlogz open ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ മനസ്സിലാക്കാൻ പറ്റുന്ന നല്ല നല്ല സ്റ്റോറീസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ലൈഫിലെ കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം സ്വീകരിക്കാം, അല്ലെങ്കിൽ വിട്ടേക്കൂ. ആരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാലും ചില സാഹചര്യം വരുമ്പോൾ നമ്മളെല്ലാവരും തനിച്ചായിരിക്കും അല്ലേ? ഒരുപാട് പ്രയാസങ്ങൾ വന്നാലും അതുപോലെ തന്നെ നമുക്ക് രോഗങ്ങൾ വന്നാലും കഷ്ടതകൾ വന്നാലും അതിലുപരി സന്തോഷങ്ങൾ വന്നാലും നമുക്ക് അഭയം പ്രാർത്ഥിക്കാൻ ഒരേ ഒരു ഇടം മാത്രമായിരിക്കും അല്ലേ? ദൈവസന്നിധിയിൽ ഓടിച്ചെല്ലും. കഷ്ടതകൾ വരുമ്പോൾ മാത്രമല്ല കേട്ടോ ദൈവസന്നിധിയിൽ പോകേണ്ടത്, സദാസമയവും ദൈവഭക്തിയോടെ ജീവിക്കാം. ചില സമയം എന്ത് ലൈഫ്, മടുപ്പ് തോന്നുന്നു ഈ ജീവിതം എന്നൊക്കെ തോന്നാറുണ്ടോ? ഒരിക്കലൊരാൾ ജീവിതം മടുത്തപ്പോൾ ഭഗവാന്റെ സന്നിധിയിൽ വന്നു. എന്നെ അങ്ങ് മേലോട്ട് വിളിക്കൂ എന്ന് ദൈവത്തോട് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, എന്റെ പൊന്നു മോന് ഒരാപത്തും വരുത്തല്ലേ എന്നുള്ള പ്രാർത്ഥന നിർത്താൻ നിന്റെ അമ്മയോട് പറയൂ എന്ന്. അതാണ് നമ്മുടെ പാരൻസ് അല്ലേ? അച്ഛനമ്മ വീട്ടിലുണ്ടാകുമ്പോൾ ആ വീട് ഐശ്വര്യം തന്നെ ആയിരിക്കും. അമ്മയായാലും അമ്മായി അമ്മ ആയാലും അല്ലേ? നമ്മുടെ വീടെത്തുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്നെല്ലാം കഴിച്ചിട്ടായിരിക്കും പോയിരിക്കുക. എങ്കിലും ഭക്ഷണം കഴിക്കൂ, കഴിച്ചോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് പുറകെ വരും. പിന്നെ ഉള്ളിലുള്ള സ്നാക്സ് ബോക്സും കൊണ്ട് വരും. വേണ്ടാന്ന് പറഞ്ഞാലും കഴിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞാലും ചായ വയ്ക്കാനും സ്നാക്സ് കഴിക്കൂന്ന് പറയാനും പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? അത് തന്നെയാണ് നമ്മുടെ അച്ഛനും അമ്മയും. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഉണ്ടാകുന്നൊരു സന്തോഷം അവർ തന്നെ ആയിരിക്കും അല്ലേ? നമ്മുടെ പാരൻസ് എന്നും നന്മകൾ കാണാനേ ആഗ്രഹിക്കൂലേ? നമ്മുടെ നന്മകൾ നമുക്ക് എന്നും നല്ലത് വരുത്താനേ അവരുടെ പ്രാർത്ഥന. കണ്ണുണ്ടാകുമ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്നൊക്കെ പറയില്ലേ? കാഴ്ചയില്ലാത്തവരോട് ചോദിക്കണം. അതുപോലെ തന്നെയാണ് അല്ലേ വീട്ടിലെ അച്ഛനും അമ്മയും. ഇന്ന് ഞങ്ങളുടെ അച്ഛനും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതുകൊണ്ട് വീട്ടിലൊന്ന് പോകുന്നു. വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്, 10 മിനിറ്റ് മതി. ഇതൊക്കെ വലിയ ആർഭാടമാണെന്ന് ചിലർക്ക് തോന്നിയേക്കാം. ഇവിടെ പൊതുവെ നാട്ടിൻ പ്രദേശം ആയതുകൊണ്ട് ഇവിടെ എന്താണിപ്പോൾ ഈ പ്രായത്തിൽ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു എന്നൊക്കെ തോന്നാം. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, തീർച്ചയായിട്ടും അവർക്ക് ആഘോഷിക്കേണ്ടത് ഈ സമയത്ത് തന്നെയാണ്. നമ്മൾക്കിപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ മാത്രം തന്നെയായിരിക്കും കേട്ടോ. അവരുടെ നല്ല പ്രായത്തിൽ ഒന്നും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ മക്കളെ വളർത്താനുള്ള അന്നത്തെ സാഹചര്യം എല്ലാം എല്ലാവർക്കും അറിയാലോ. എങ്കിലും എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും അന്ന് മുതൽ അച്ഛൻ ഒരു ഡ്രസ്സ് അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ബ്ലൗസ് പീസ് പോലും ഇതുവരെ വാങ്ങിക്കാതെ ഇരുന്നിട്ടില്ല. അതുപോലെ ഒരു അമ്പലം വിസിറ്റ്, അത്രയും മതി ഇവർക്ക് സന്തോഷിക്കാനായിട്ട്. വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്ങും അതുപോലെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടി. പിന്നെ വളരെ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ മാമനും മേമ എന്ന് പറയുമ്പോൾ അമ്മയുടെ അനിയത്തി, പിന്നെ മേമയുടെ മകൻ, അവൻ ഗൾഫിലായിരുന്നു, കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ അച്ഛനും അമ്മയും കാണണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. പിന്നെ മരുമോളും കുട്ടികളും എല്ലാവരും കൂടി വളരെയധികം സന്തോഷത്തോടുകൂടി ഒത്തുകൂടിയ ഒരു ദിവസമായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മാമൻ, പിന്നെ മേമയുടെ മോന്, പിന്നെ എൻ്റെ ബ്രദറിൻ്റെ വൈഫ്, പിന്നെ എൻ്റെ സിസ്റ്റർ, അങ്ങനെ എല്ലാവരും കൂടി ഒരു ഫോട്ടോഷൂട്ടെല്ലാം നടത്തി. കല്യാണം കഴിയുന്നതിൻ്റെ മുൻപൊക്കെ ബന്ധങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടാവും അല്ലേ? എല്ലാവരും നമുക്ക് ഇഷ്ടമുണ്ടാവുന്ന സമയത്ത് വല്യമ്മൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞാൽ പോയിരിക്കും, വരും. അതുപോലെ മേമൻ്റെ വീട്ടിലായാലും വല്യമ്മൻ്റെ വീട്ടിലായാലും പോയിരിക്കും. പക്ഷേ മാരേജൊക്കെ കഴിയുന്നതിന് ശേഷം പിന്നെ കുടുംബവും കുട്ടിയും എല്ലാം ആകുന്ന സമയത്ത് എല്ലാവർക്കും അവരവരുടേതായ തിരക്കുകൾ വരുന്ന സമയത്ത് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടാൻ വളരെയധികം പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ വല്ല മാരേജൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ആയിരിക്കും. മാരേജ് എല്ലാ സമയത്തും ഉണ്ടാവില്ലല്ലോ, വർഷത്തിലോ 2 വർഷം കൂടുമ്പോഴോ ഒക്കെ ആയിരിക്കും. എങ്കിലും അമ്മ ഉടുത്തിരിക്കുന്ന സാരി ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് എൻ്റെ ഗിഫ്റ്റാണ്. അച്ഛൻ ഇട്ടിരിക്കുന്ന വാച്ച് എൻ്റെ മോൻ്റെ സേവിങ്സിൽ അവൻ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഒരു ചെറിയൊരു എൻ്റെ അച്ഛനും അമ്മൻ്റെയും വെഡ്ഡിങ് ഡേ ഞങ്ങൾ ആഘോഷിച്ചു. വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. നമ്മൾക്ക് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം അത് ചെയ്തു കൊടുക്കുക. അവർക്ക് എന്തുമാത്രം ഇതൊക്കെ മതി. അവർക്ക് മക്കളെല്ലാവരും കൂടെ ഒരുമിച്ചൊന്ന് ഒത്തുകൂടുക, അതിലൂടെയുള്ള ആ ഒരു ചെറിയ സന്തോഷം പങ്കുവയ്ക്കുക. അല്ലാതെ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കി അത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു അതിലൊന്നും ഒരർത്ഥമില്ലടോ. അവർക്ക് കിട്ടാവുന്ന സമയം, കുറച്ച് മനസ്സമാധാനം, അത് മാത്രം മതി. ഇത് ചേച്ചിയാണ്. ചേച്ചി അച്ഛനിട്ടിരിക്കുന്ന ഡ്രസ്സും അതുപോലെ അമ്മയ്ക്കും ഒരു സാരിയെല്ലാം കൊണ്ടുവന്നു കേട്ടോ. അവരുടെ ഒരു സന്തോഷത്തിന് നമുക്കാവുന്ന ചെറിയൊരു ഗിഫ്റ്റ്.
കുട്ടികൾക്ക് വളരെയധികം സന്തോഷമായി. കേക്ക് കണ്ടത് അവർ ഹാപ്പി ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞിട്ട് പരസ്പരം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമായിരുന്നു. വളരെയധികം അവരായിരുന്നു എൻജോയ് ചെയ്തത് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. Palakkad ടിലെ ഈ ഗ്രാമപ്രദേശത്തെ ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. കുറേ പുതിയ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഞാൻ നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എല്ലാം തനിച്ച് തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് വീഡിയോ എടുക്കാൻ പോലും ഒരാളുമില്ല കേട്ടോ. ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ കൂടെ ആരുമില്ല. ഞാൻ തനിയെ തന്നെ വീഡിയോ എടുക്കും. അതുപോലെ തന്നെ തനിച്ച് തന്നെ എഡിറ്റിങ് എല്ലാം തനിയെ ചെയ്യുന്നത് കൊണ്ടാണ് കുറച്ച് ഡിലേ ആവുന്നത്. എന്തായാലും ഇനി കറക്റ്റായിട്ട് വീഡിയോ ഇടാനായിട്ട് നോക്കാം. Okay, bye, thank you.